ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ministers academy യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, ഈ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ assistant prison officer പരീക്ഷയുമായി ബന്ധപ്പെട്ട്, അതായത് മെയിൽ നടക്കാൻ പോകുന്ന NCA വിജ്ഞാപനങ്ങളിൽ വിളിച്ച ഒരു assistant prison officer പരീക്ഷയുമായി ബന്ധപ്പെട്ട് നമ്പർ ഓഫ് ആപ്ലിക്കൻസിൻ്റെ ഒരു ഷോ ചെയ്തിരുന്നു, ഓർക്കുന്നുണ്ടോ ഏവരും? അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിന് ഈ മാർച്ച് 11 അല്ലേ, അതുമായി ബന്ധപ്പെട്ട് മാർച്ച് 11-ാം തീയതിയായിരുന്നു നമുക്ക് ആ പോസ്റ്റുകളിലെ കൺഫർമേഷൻ കൊടുക്കേണ്ടത്. അതായത് മെയ് മാസം പരീക്ഷ എഴുതുന്നുണ്ടോ ഇല്ലയോ എന്ന് മാർച്ച് 11 കൺഫർമേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അന്ന് ഒരുപാട് പേർ കൺഫർമേഷൻ കൊടുത്തു. ആ ഒരു സമയത്താണ് നമ്മൾ കൃത്യമായി എത്ര അപേക്ഷകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് assistant prison officer പരീക്ഷയെ കൃത്യമായിട്ട് നമ്മൾ ഷോ ചെയ്തിരുന്നു അല്ലേ. അപ്പോൾ ഇന്നിപ്പം പൊതു ഡൗട്ടായി വന്നിരിക്കുന്നത് എത്ര പേർ കൺഫർമേഷൻ കൊടുത്തു എന്നുള്ള കാര്യമാണ്. നമ്മൾ അന്ന് പറഞ്ഞിരുന്ന 3 കാറ്റഗറി നമ്പറിലുള്ള NCA വിജ്ഞാപനത്തിൽ assistant prison officer പരീക്ഷയ്ക്ക് എത്ര പേർ കൺഫർമേഷൻ കൊടുത്തു മെയ് 11-ന് ശേഷം മെയ് 20-ാം തീയതി, മെയ് 20 അല്ല, മെയ് ഒരു 17-ാം തീയതി keralapsc മറ്റൊരു അപ്ഡേറ്റ് കലണ്ടർ keralapsc പുറത്തുവിട്ടിരുന്നു. അതിൽ എത്ര പേർ ഈ പരീക്ഷയ്ക്ക് കൺഫർമേഷൻ കൊടുത്തു എന്ന് keralapsc കൃത്യമായി പറഞ്ഞിരുന്നു അല്ലേ. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് എത്ര പേർ കൺഫർമേഷൻ കൊടുത്തു കൃത്യമായി നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നേ ministers academy YouTube class കണ്ടുപിടിക്കുന്ന എല്ലാവരും കൃത്യമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായി ഷെയർ ചെയ്യുക. തുടങ്ങാം നമുക്ക്. നോക്കൂ, നിലവിൽ ആ വിജ്ഞാപനത്തിന്റെ ഒരു കോപ്പി ഇതാണ്. ആ വിജ്ഞാപനത്തിന്റെ കാറ്റഗറി നമ്പറിന്റെ കോപ്പി ഇതാണ്. നമുക്ക് നോക്കാം, ബോർഡിലേക്ക് ചെക്ക് ചെയ്തേ. നോക്കൂ, ഒന്ന് കാറ്റഗറി നമ്പർ 302/2024 ഒരു SCC കാറ്റഗറിയിൽ വിളിച്ചിരുന്ന assistant prison officer വിജ്ഞാപനമായിരുന്നു. അടുത്തത് 303/2024 ഷെഡ്യൂൾഡ് കാസ്റ്റ് കമ്മ്യൂണിറ്റിക്കാർക്ക് വിളിച്ചിരുന്ന വിജ്ഞാപനമായിരുന്നു. അടുത്ത 304/2024 മുസ്ലിം വിഭാഗത്തിന് വിളിച്ചിരുന്ന assistant prison officer വിജ്ഞാപനമായിരുന്നു. ഓക്കെ അല്ലേ? വിവേക ഞാൻ കണ്ടു, വിവേക ഞാൻ കണ്ടു കണ്ടു കണ്ടു. ഞാൻ രണ്ടും അപ്ഡേറ്റ് ചെയ്യും വിവേക കേട്ടോ. ഞാൻ ചെക്ക് ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്യും വിവേകെ. ടൈം കിട്ടിയില്ല, ഞാനത് ഇന്നല്ലെങ്കിൽ നാളെ ഇട്ടേക്കാം കേട്ടോ. ഇന്ന് നൈറ്റ് അല്ലെങ്കിൽ നാളെ നമുക്ക് ഇട്ടേക്കാം കേട്ടോ. ഇന്ന് നൈറ്റ് അല്ലെങ്കിൽ നാളെ ഇട്ടേക്കാം വിവേക്. രണ്ടും ഫയർമാൻ്റെ കേസും അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിൻ്റെ കേസും ക്ലിയർ. അപ്പോൾ നോക്കൂ, നമുക്ക് നോക്കാം. അപ്പം ആ 3 കാറ്റഗറി നമ്പറും കണ്ടു കാണും. അപ്പം 3 കാറ്റഗറി നമ്പർ നിലവിൽ എത്രമാത്രം എത്ര പേർ കൺഫർമേഷൻ കൊടുത്തു കൃത്യമായി പരിശോധിക്കാം. നോക്കൂ, ഒന്ന് കാറ്റഗറി നമ്പർ 302/2024 വിളിച്ചിരുന്ന assistant prison officer പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്ന അപേക്ഷകരുടെ എണ്ണം 861 ആയിരുന്നു അല്ലേ. അപ്പൊ 861 അപേക്ഷകർ ആ പോസ്റ്റിന് വേണ്ടി അപേക്ഷിച്ചിരുന്നു. എന്നാൽ കൺഫർമേഷൻ കൊടുത്തത് എത്ര പേരാണ്? 704 പേർ മാത്രം. ശ്രദ്ധിക്കണം, 704 പേർ മാത്രമേ കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കുക.
അത്രയും പേർ പരീക്ഷ എഴുതില്ല. പക്ഷേ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് ഏകദേശമല്ല, കൃത്യമായി 704 പേർ മാത്രമേ കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളൂ, കൺഫർമേഷൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണമാണ്, കൺഫർമേഷൻ നൽകിയത് എത്രയാണ്? 704 പേർ മാത്രം. ഏതാ പോസ്റ്റ്? 302/2024. മുന്നോട്ട് അടുത്ത് നോക്കാം. കാറ്റഗറി നമ്പർ 303/2024 assistant prison officer second NCA SC കാറ്റഗറിക്ക് വേണ്ടിയുള്ളത് നമ്പർ ഓഫ് ആപ്ലിക്കൻസ് 9,443 ആയിരുന്നു അല്ലേ? ഞാൻ അന്ന് പറഞ്ഞിരുന്നു 9,443 പേരായിരുന്നു നമ്പർ ഓഫ് അപേക്ഷകർ ഉണ്ടായിരുന്നത്. എന്നാൽ അത്രയും പേർ കൺഫർമേഷൻ കൊടുത്തിട്ടില്ല, 7,987. നോക്കണേ, 7,987 പേർ മാത്രം, 7,987 പേർ മാത്രമേ അപേക്ഷകൾ കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ കൺഫർമേഷൻ നൽകിയത്ര 303/2024 പോസ്റ്റുകളിലേക്ക് കൺഫർമേഷൻ നൽകിയത് 7,900. നൽകിയവർ എത്രയാണ്? നൽകിയവർ എത്രയാണ്? 7,987 പേർ മാത്രം കേട്ടോ. 7,987 പേർ മാത്രമേ ഉള്ളൂ. അപ്പൊ അതും ക്ലിയർ ആയിട്ടുണ്ടേ. നമുക്ക് അടുത്ത് നോക്കാം. അടുത്ത കാറ്റഗറി നമ്പർ 304, 304/2024 അടിസ്ഥാനമാക്കിയുള്ള assistant prison officer second NCA മുസ്ലിം കാറ്റഗറിക്ക് വേണ്ടിയുള്ള വിജ്ഞാപനത്തിൽ നമ്പർ ഓഫ് അപേക്ഷകർ ഉണ്ടായിരുന്നത് 10,738 ആയിരുന്നു അല്ലേ? 10,738 അപേക്ഷകർ ആ പോസ്റ്റുകൾക്കുണ്ടായിരുന്നു. എന്നാൽ അത്രയും പേർ കൺഫർമേഷൻ കൊടുത്തിട്ടില്ല, 8,258 പേർ മാത്രം. ശ്രദ്ധിക്കണേ, കൺഫർമേഷൻ നൽകിയവർ 8,258 പേരെ, കൺഫർമേഷൻ നൽകിയവർ 8,258 പേർ മാത്രം. 304/2024 മുസ്ലിം കാറ്റഗറി assistant prison officer കൺഫർമേഷൻ കൊടുത്തത് 8,258 പേർ മാത്രം. ഇത് മാർച്ച് 11-ന് ശേഷമുള്ള പുതിയ അപ്ഡേറ്റഡ് കണക്കാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇതായിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് മെസ്സേജ് വരുന്നു. എനിക്കത് ചെയ്യാനുള്ള സമയം ഇപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഡൗട്ട് ചോദിച്ചവർക്കും ഈ ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്തവർക്കും എല്ലാം അതിൻ്റെ ഒരു ആശയക്കുഴപ്പം പൂർണ്ണമായിട്ടും മാറിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു കാര്യം പറയട്ടെ, ഇത്രയും പേർ പരീക്ഷ എഴുതില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെ 8,258 പേരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു 500 മുതൽ 1000 പേർ കുറഞ്ഞിരിക്കും. ഒരു 7,500ഒക്കെ പരീക്ഷ എഴുതാൻ സാധ്യതയുള്ളൂ കേട്ടോ. ഒരു 7,500 പേരൊക്കെ ഇവിടെ പരീക്ഷ എഴുതാൻ സാധ്യതയുള്ളൂ. ഇവിടെ അതുപോലെ തന്നെ ആപ്ലിക്കൻസ് കുറയും. ഇവിടെ ഏകദേശം ഒരു 500 പേർ കുറഞ്ഞ് ഒരു 7,200 പേരൊക്കെ പരീക്ഷ എഴുതാൻ ഇവിടെയും സാധ്യതയുള്ളൂ. ഈ 704-ൽ ചിലപ്പോൾ ഒരു 600 പേരൊക്കെ എഴുതാം. ഈ 704-ൽ വീണ്ടും ഒരു 100 പേർ കുറഞ്ഞിട്ട് 600 പേരൊക്കെ എഴുതാനുള്ള സാധ്യതയുള്ളൂ. ആ കണക്ക് keralapsc പരീക്ഷ കഴിഞ്ഞതിന് ശേഷം പുറത്തുവിടും. ഓക്കെ.
അപ്പോൾ നമുക്ക് വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചാനൽ കൃത്യം സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഡൗട്ടുകളോ ആശയക്കുഴപ്പമോ ഉണ്ടെങ്കിൽ ഈ നമ്പറിലേക്കൊന്ന് മെസ്സേജ് ഇടുക. ഒരു WhatsApp number available ആണ്, 8281008055 എന്നൊരു WhatsApp number available ആണ്. ആ നമ്പറിലേക്ക് എല്ലാ ഡൗട്ടുകളും ആശയക്കുഴപ്പങ്ങളും വോയിസ് ആയിട്ടോ മെസ്സേജ് ആയിട്ടോ ടൈപ്പ് ചെയ്തിടുക. ആ നമ്പരും ഒരു Telegram ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൂടെ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മെമ്പർ ആകുകയാണെങ്കിൽ ഇതുപോലെ യൂട്യൂബിൽ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ ഒരു ലിങ്ക് അവിടേക്കും ഷെയർ ചെയ്തേക്കാം. അതുപോലെ എന്തെങ്കിലും ഒഫീഷ്യൽ PDF ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ ഈ Telegram ഗ്രൂപ്പിലെ ലിങ്കും ഈ WhatsApp നമ്പറും കൃത്യമായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പ്ലേസ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് കൃത്യമായിട്ട് നമ്പറുകൾ എടുക്കുക, മെസ്സേജ് ഇടുക കേട്ടോ. Okay, thank you. ബാക്കി എല്ലാ അപ്ഡേഷൻസും വൈകാതെ ചെയ്തേക്കാം.